ആണോ? ഒഴിച്ചടാ.
അത് അതില് വലിയ രസം എന്താണെന്നറിയോ, രാവിലെ
എന്നിട്ടോ? ആ.
ആ, എന്നിട്ട് എന്താണ് അതിന്റെ ചില്ലുമ്മ സ്ക്രാച്ച് ആക്കി വെച്ചിട്ടുണ്ടോ?
സ്കൂളിലേക്ക് വിട്ടാക്കിയില്ലേ,
അയ്യേ, നാണം നോക്കിയില്ല എപ്പോ.
രാവിലെ ഞങ്ങള് സ്കൂളിലേക്ക് പോണതിന് മുന്നേ ഉള്ള കൂട്ടിയിട്ട് പോയിട്ട് പ്ലേ ബട്ടൺ മേടിച്ചിടും.
ആ.
മേടിച്ചിട്ട് വന്ന് വീട്ടിൽ തുറന്ന് നോക്കിയിട്ട് അങ്ങനെ തന്നെ വീട്ടിൽ വെച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യണമല്ലോ നമ്മുടെയാണോ അത് വേറെ എന്തെങ്കിലും ആണോന്ന്.
ഉം. ഓ.
അത് പേര് മാത്രം നോക്കിയിട്ട് അങ്ങനെ വെച്ചു. ഇവള് സ്കൂളിലേക്ക് കയറി ഓടിയത് അവളുടെ ടീച്ചർമാരൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഓടിപ്പോയി ഇവള് ക്ലാസ് ടീച്ചറെ പോയി കെട്ടി പിടിച്ചിട്ട് ടീച്ചറെ ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടി, ടീച്ചറെ പ്ലേ ബട്ടൺ കിട്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടായിരുന്നു.
ആ.
അപ്പൊ ടീച്ചർ ചോദിച്ചു എന്താണ് സംഭവം കിട്ടും.
ഉം.
അപ്പൊ പറഞ്ഞു ഇങ്ങനെ പ്ലേ ബട്ടൺ കിട്ടി പറഞ്ഞപ്പോ കുട്ടീന്റെ സന്തോഷം കണ്ടില്ലേന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞു. ഇത് അത് ഭയങ്കര ഒരു എനിക്കും അതൊരു ഭയങ്കര എക്സ്പീരിയൻസ്.
അത് ഭയങ്കര ഹാപ്പി ആയല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ ബർത്ത്ഡേയുടെ സമയത്താണ് ആ പ്ലേ ബട്ടൺ കിട്ടിയത്.
ഉം.
അപ്പം ഇവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും വെച്ചാൽ നമ്മുടെ ഈ പ്ലേ ബട്ടൺ കൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല.
ഉം.
ഒരു നമുക്ക് ഇത്ര ഫോളോവേഴ്സ് ആയി അതിനുള്ളൊരു അച്ചീവ്മെന്റ്, ഒരു അവാർഡ് യൂട്യൂബ് തരണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. യൂട്യൂബ് തരുന്നതാണ്.
നമുക്ക് അല്ലാണ്ട് അതുകൊണ്ട് ജീവിക്കാനോ അല്ലെങ്കിൽ അതുകൊണ്ട് ഇത് തൂക്കി വിറ്റാൽ പോലും ഒരു ചായ കൊടുക്കാനുള്ള പൈസ കിട്ടില്ല അല്ലേക്ക്. എന്നാലും അതൊരു സാധനം, ആ ഒരു സാധനത്തിനുള്ള വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് പണം കൊണ്ട് ഇതല്ല, അല്ലാത്തൊരു വാല്യൂ ആണ്, റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു സാധനം.
ഉം.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമുക്ക് ആൾക്കാർ കാണുമ്പോൾ പ്ലേ ബട്ടൺ കിട്ടിയില്ലേ, പ്ലേ ബട്ടൺ കിട്ടിയില്ലേ ഒക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു.
ചോദിക്കുമ്പോ സന്തോഷം. എന്നിട്ടോ നിങ്ങള് പ്ലേ ബട്ടണിൽ സ്ക്രാച്ച് ആക്കി വെച്ചോ?
അയ്യേ, ആരും കൂടി കണ്ടിട്ടില്ല.
ആ,
അളിയനോണോ പറയാ.
ആ.
പോടാ.
എന്താണ് കണ്ടപ്പോ എന്താ തോന്നിയത് പ്ലേ ബട്ടൺ കണ്ടപ്പോ?
കണ്ടപ്പോ ഒന്നും തോന്നിയൊന്നുമില്ല. എവിടെ ചോദിച്ചോ?
നല്ല അതിശയം, ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ആ, ആദ്യമായിട്ടല്ലേ കാണും. ആ. ഇതിന്റെ നിന്റെ അനിയൻ ഇത്
അല്ല,
ഈ ഇതേത് മന്ന അതവൻ.
ഇതാരാണ്? ഇതവൻ തന്നെ.
അതോ
അതൊക്കെ തന്നെ.
ഇത് രണ്ടും ചേട്ടൻ
അത് ചേട്ടനും അനിയനും.
ആ,
നിങ്ങള് വീട്ടിൽ അടി കൂടുവോ?
ഇതിനെ കൂടോന്നോ?
വീട്ടിലെ പൊരിഞ്ഞടിയാണ്
പൊരിഞ്ഞടിയാണ്.
അതിന് പ്രാന്താ എന്നെ പിടിച്ചടിക്കും.
ഷോ
നിന്നെ മൈക്കില്ല, സൈഡ് മൈക്കില്ല.
വീട്ടില് മാത്രല്ല ഈ കാണും
എന്നതാണ്
അതിലേ
ഇവന്മാര് ഇവിടെ അടി കൂടിയുണ്ടല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഓടും.
ഇവിടുത്തെ അടി ഒന്നുമല്ല, ഇവിടുത്തെ അടി ഇതൊന്നുമല്ല. ഞങ്ങള് വീഡിയോ എടുക്കണ സമയത്ത് എന്റെ പൊന്നോ ക്യാമറയുടെ ബാക്കിൽ നടക്കുന്ന കാഴ്ചകൾ ഇടണ്ടാണ്
പാറ അടിയാണട്ടെ.
ആ,
അല്ലടാ.
ഇതിനാണ് പ്രധാനമായിട്ടും നിങ്ങൾ എന്തിനാണ് അടി കൂടുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഒരു രസം.
ഒന്നിനുമില്ല.
ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും വാപ്പന്മാരെ വിളിച്ച് കളിച്ചില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ല.
സ്വന്തം വാപ്പേനെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നേ? പിന്നെ
നങ്ങണ്ടല്ല, അവൻ നാനടി.
നീയും വനും എടാ
എന്താണ് അച്ഛക്കാരന്റെ വാപ്പാനെ ഷിഗുക്ക് വിളിക്കും, ഷിഗുക്കാരന്റെ വാപ്പാനെ അച്ഛക്ക് വിളിക്കും.
ഈ വാപ്പന്മാർക്ക് മൊട്ടപ്പേര് വരെ ഇട്ടുണ്ട്
എന്തുവാണ് ഇതൊക്കെ?
അവൻ പുഷ്പ വിളിക്കും, നയൻതാര വിളിക്കും.
ഇവന്മാര്.
എന്തിനാ വാപ്പേനെ പുഷ്പാന്നൊക്കെ വിളിക്കുന്നത്?
അവൻ പുഷ്പ പുഷ്പ പുഷ്പ
എങ്ങനെ കാണിക്ക് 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 എനിക്ക് കാണിക്ക് എങ്ങനെ
കാണിച്ചു നോക്കട്ടെ.
സാധാ പുഷ്പല്ല,
എങ്ങനെ വിളിക്കും കാണിക്ക്.
പിന്നെ
പുഷ്പ
പുഷ്പ ഫയർ പുഷ്പ, ഫയർ പുഷ്പയാണ്, ഫയർ പുഷ്പ.
അല്ല എങ്ങനെയാ പുഷ്പ കാണിക്കും കാണിക്ക്.
കാണിച്ച
പുഷ്പ പുഷ്പ പുഷ്പ.
അത് ഇവന്റെ അച്ഛനെ വിളിക്കുന്നത്.
ഇവന്റെ അച്ഛനെ കളിയാക്കിയിട്ട് അവൻ വിളിക്കും.
ഓ,
ഇവ 1 താര 2 താര 3
നീ എങ്ങനെ വിളിക്ക?
ഞാൻ നയൻതാര വിളിക്കും.
അതെങ്ങനെ? അതാണ്
അതെങ്ങനെ പറഞ്ഞടാ?
വൺ താര.
1 താര 2 താര 3 താര 4 താര 5 താര 6 താര 7 താര 8 താര 9 താര പറയും.
നയൻതാര പറയും ഇവന്റെ അച്ഛനെ. ഈ അച്ഛന്മാർക്ക് ഇതൊക്കെ അറിയോ?
ഇവന്റെ അച്ഛൻ അവന്റെ അച്ഛന്
അയ്യേ
ഇല്ല. പാവം നിങ്ങൾ ഈ വിളി വിളിക്കുമ്പോ ഉണ്ടല്ലോ,
അല്ല, ഇതോടുകൂടി അറിയാം.
അറിഞ്ഞാ തീർന്നു.
ഇത് ഇനി എന്തായാലും അറിഞ്ഞോളൂല്ലോ.
എന്തായാലും ഈ കാര്യം അച്ഛന്മാര് കാണൂലോ.
ഞാൻ പറയും.
പറയോ?
ആ, അവൻ നിങ്ങൾ അടിക്കാൻ ഞാൻ പോയി പറയും.
നീ പോയി വീട്ടിൽ പോയി പറയും,
അപ്പൊ അത്തോറി ഞാൻ എന്റെ ചെവി കേട്ടാണെങ്കിൽ ഞാൻ രണ്ടര പൊട്ടിക്കാൻ പറയും.
പൊട്ടിക്കാന്ന് പറയും. ഗുണ്ട ലിസ്റ്റിലുള്ള ആൾക്കാരാണോ നിങ്ങളൊക്കെ? ആണോ? ആണോ?
ദാ
ഇതിന് വലിയ രസം എന്താണെന്നറിയോ?
ആ,
ഈ നയൻതാര എന്ന് പറയണത് ഇവന്റെ വാപ്പ മാത്രല്ല, ഇവന്റെയും വാപ്പയാണ്.
ഞാൻ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. നയൻതാരയെന്ന് മറ്റേ വാപ്പനെ വിളിക്കുന്ന കഥയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഇവരുടെ രണ്ടുപേരുടെയും വാപ്പാനെയാണ് ഇവൻ നയൻതാര എന്ന് പറയണത്, വിളിക്കണത്.
വിളിക്കുന്നേ.
ഞങ്ങൾ രണ്ടുപേരോട് ഇവന്റെ പാപ്പാനെ പുഷ്പ പുഷ്പ വിളിക്കണേ.
അപ്പൊ ഇവർ രണ്ടാളും കൂടി.
എടാ, ഇവിടെ ആൾബലം കൂടുതലാട്ടാ, രണ്ട് പേരുണ്ട്. നീ സൂക്ഷിച്ചു നിന്നാ നിനക്കൊള്ളാം.
അല്ല, അവന്റെ അനിയത്തി അവന്റെ അനിയത്തി നല്ല പച്ചക്ക് തെറി പറയും.
പച്ച തെറിയണേ കേൾക്കണമെങ്കിൽ മതി, വീട്ടിലേക്ക് വന്നോളി.
AC ഇട്ടിട്ട് ഞാൻ എന്താണോ വേർക്കുന്നേ?
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.